Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മോൺട്രയുടെ ഏതാനും ചില ദിവസങ്ങൾക്ക് മുന്നേ, ആഴ്ചകൾക്ക് മുന്നേ മോൺട്ര ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെ ഒരു റിവ്യൂ ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം ചില കസ്റ്റമേഴ്സ് നമ്മളോട് montra user review, കുറച്ച് കാലമായിട്ട് വാഹനങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ചില കംപ്ലയിൻസുകളുള്ള ആളുകൾ ഒന്ന് റിവ്യൂ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അത്തരത്തിൽ പിന്നെ ചില റിക്വസ്റ്റൊക്കെ കമൻറ്റും മെസ്സേജൊക്കെ നമുക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് kozhikode മോൺട്രയുടെ ഇലക്ട്രിക് ഓട്ടോ നിലവിൽ പുതിയ പിന്നെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്നുള്ള യഥാർത്ഥ റിവ്യൂ ആണ് ഇന്ന് നിങ്ങളിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും അറിയിക്കാനും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. രത്നാകരൻ, ആ വണ്ടി എടുത്തിട്ട് എത്രയായി?
ആ, വണ്ടി ഇപ്പോൾ ഞാൻ മെയ് മാസം, ജൂൺ മാസം ആദ്യം മുതൽ.
7 മാസാ?
ജൂൺ മാസം ആദ്യം തുടങ്ങിയല്ലോ. ജൂൺ മാസം 6-7 മാസം, 7 മാസം.
1 മാസാ? 7 മാസോ? ആ, വണ്ടിനെ പറ്റി എങ്ങനെ അഭിപ്രായം?
വണ്ടിയെ പറ്റി നല്ല അഭിപ്രായം തന്നെയാണ്. പിന്നെ കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പ് ആകാനുണ്ട്.
കംപ്ലൈൻസ് ഉണ്ടാ?
കംപ്ലൈൻറ്റ് ചെറിയ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ കമ്പ്യൂട്ടർ നല്ല ഇതാണല്ലോ.
ആ ആ
അതിൻ്റെ പ്രശ്നമുണ്ട്.
അയ്യോ, കംപ്ലൈൻ്റ് ഉണ്ടല്ലേ?
പിന്നെ നമുക്ക് അഭിപ്രായമുള്ളത് രണ്ട് ബാറ്ററി ആക്കണം.
രണ്ട് ബാറ്ററി ആക്കണോ?
രണ്ട് ബാറ്ററി ആയാൽ പിന്നെ നമുക്ക്
ഇലക്ട്രിക്.
പിന്നെ ഒരു ബാറ്ററി, ഈ ബാറ്ററി തീരുമ്പോഴേ ഇപ്പോൾ 30 20ഒക്കെ ആകുമ്പോൾ നമുക്ക് എയർപോർട്ട് ഓട്ടം കിട്ടുന്നില്ലേ?
ആ,
നമുക്ക് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റുന്നില്ല.
ആ, അപ്പം കഴിഞ്ഞ രണ്ട് ബാറ്ററി കഴിഞ്ഞാൽ ഒരു ബാറ്ററി നമുക്ക് ചാർജിലിടാമല്ലോ.
ആ ആ
അപ്പം പിന്നെ നമ്മൾ ടൗണിൽ ഓടിയിട്ട് പിന്നെ വലിയ ഓട്ടം വരുമ്പോൾ മറ്റേ മാറ്റി വെക്കും.
ആ ആ വേറെ ബാറ്ററി ഓൾറെഡി ദൂരാനുള്ള സംവിധാനം ഉണ്ടോ? ബാറ്ററി
ഇല്ല, ഒരാളെ സംവിധാനം ഫിക്സഡ് അല്ലേ?
സംവിധാനം ഇല്ലല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ സുഖമായിരുന്നു അല്ലേ, രണ്ട് ബാറ്ററി ആണെങ്കിൽ?
ആ,
ആ ആ സർവീസ് ഒക്കെ ഓക്കെ ആണോ?
സർവീസെല്ലാം ഉണ്ട്. സർവീസെല്ലാം ഓക്കെയാണ്.
ആ, എന്താ സസ്പെൻഷൻ എന്താ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ സസ്പെൻഷൻ പിന്നെ അത് പിന്നെ ഷോക്കപ്സർ ഇല്ലല്ലോ.
ആ ആ
പഴയ ഇങ്ങനെ തലകമലിച്ച് പോണ എന്താ പത്ര.
ആ, അയ്യൊരു അടിയുണ്ടല്ലേ? ആ ആ
പിന്നെ കുറച്ച് ഇവിടെ പിന്നെ സ്റ്റിയറിങ്ങിന്റെ കുറച്ച് അടിയുണ്ട്.
അടിയുണ്ടല്ലേ? സ്റ്റിയറിങ്ങിന്റെ അടിയുണ്ട്, അടിയുണ്ടല്ലേ?
പിന്നെ പടപടപടാന്ന് ചെറുങ്ങനെ.
ആ
അത് മറ്റു സൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് വലിയ സൗണ്ടായി തോന്നുന്നത്.
ആ ആ
ഞാൻ ഓട്ടത്തിന് സൗണ്ട് ഇല്ല, അതിനകത്ത് സൗണ്ട് ഇല്ലല്ലോ.
ആ ആ
ഇത് വലിയ സൗണ്ടായി തോന്നി, സൈലന്റായി പോകുമ്പോഴേ.
ആ ആ
ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
സർവീസൊക്കെ കറക്റ്റ് ടൈമിൽ ചെയ്ത് തരുന്നുണ്ടോ?
ആ, സർവീസ്.
ചെയ്ത് തരുന്നുണ്ട്. ആ, ഇപ്പം എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ 26 26.
26,000 കിലോമീറ്റർ അല്ലേ?
ആ, 26,500.
ആ ആ അത് ശരി, ഓക്കെ എന്നാ thank you.
26,500. ആ.
നിങ്ങളുടെ പേരെങ്ങനെയാണ് ചേട്ടൻ്റെ?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. എടുത്തിട്ട് മോട്ടോർ എടുത്തിട്ട് എത്രയായി?
വണ്ടി ഒരു കൊല്ലം.
ഒരു വർഷം. ആ, ഇപ്പോൾ വണ്ടി എത്ര കിലോമീറ്റർ ഏകദേശം ഓടി?
വണ്ടി 23,000.
23,000. വണ്ടിയുടെ അഭിപ്രായം എങ്ങനെ എടുത്തിട്ടുള്ള?
വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷേ സർവീസിനെ പറ്റിയുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഭയങ്കര അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ, എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
മൈലേജ് 160.
160 മൈലേജൊക്കെ ഓക്കെയാണ്. പക്ഷേങ്കിൽ സർവീസ് എങ്ങനെ?
സർവീസ് മാത്രം. സർവീസ് ഭയങ്കര ഡിലേ ആണ്. നമ്മൾ കൊണ്ടുപോയ സമയത്ത് ചെയ്ത് തരൂല.
ആ,
ചെയ്തുതന്നെ പണിയാണ്, പിന്നെ ഇറങ്ങി അതേ പണി വീണ്ടും കിടക്കും. ഞാൻ ഈ അടുത്തിപ്പം ഈ ഇതിന് ഗ്രീസൊക്കെ ഇടിച്ചതാണ്, മറ്റേ ഇതില്ല എന്താ പറയാ, വണ്ടി ഇങ്ങനെ വെട്ടിക്കളിക്കുന്നതിന്.
വീണ്ടും എടുക്കട്ടെ. ആ
അപ്പോൾ അത് വീണ്ടും ഇപ്പോൾ അതേപോലെ നോക്കും.
ആ, എന്താ സസ്പെൻഷൻ കംപ്ലൈൻ്റ് ഉണ്ടോ?
നാടകത്തിൽ എങ്ങനെയാണ് പറഞ്ഞാൽ വീട്ടിലുള്ള മറന്നുപോയി.
ആ, വീലിൻ്റെ
ആ, അതന്നെ വീട്ടിലെ സ്റ്റെയറിങ്ങിൻ്റെ
സ്റ്റിയറിങ്.
എല്ലാ വണ്ടിക്കുള്ളൊരു കംപ്ലൈൻറ്റ് അത് തന്നെയാണ്.
ആ ആ, പക്ഷെ അത് തുടക്കം മുതലേ ഉള്ള കംപ്ലൈൻ്റ് ആണോ?
അതന്നെ.
പക്ഷെ അത് ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതെങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത്?
അങ്ങനെ.
ആ ആ, ഓട്ടോ എങ്ങനെ?
മോൺട്രന്റെ ഇലക്ട്രിക് ഓട്ടം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഒരു കുടുങ്ങി കിടക്കുന്ന അവസ്ഥയിലാണ് പറയുന്നത്.
ആ,
ഇത് സംബന്ധിച്ച് സർവീസ് ഒന്നും ക്ലിയർ അല്ല.
ക്ലിയർ അല്ല,
ഓരോ സംഗതിക്കും ഓരോരോ ഫാൾട്ടാണ്, കംപ്ലൈന്റ്.
കംപ്ലൈൻറ്റ്.
വണ്ടി എടുത്തപ്പോൾ തൊട്ടുള്ള കംപ്ലൈന്റ് ആണ് ഫോർട്ടിന് കംപ്ലൈന്റ്.
ആ,
അത് ഈ നിമിഷം വരെ ക്ലിയർ ആയിട്ടില്ല.
ക്ലിയർ ആക്കില്ല. കംപ്ലൈൻറ്റ് അവർ ചെയ്തു തരുന്നില്ല
അവിടെ പോകുമ്പോ ഓരോ അതിനുള്ള പണിക്കാർ നല്ല പണിക്കാരല്ല ഉള്ളത്.
അവിടെ ഉള്ളത്.
ഓരോരോ അടിയടിക്കുന്ന പണ്ട് കാലത്ത് മോർച്ചറിയിലൊക്കെ പോസ്റ്റ്മോർട്ടം കഴിക്കാൻ മാതിരിയാ വലിയ വലിയ ചുറ്റിയ കൊണ്ടാണ് ഓരോ സംഗതികൾ ഊരാൻ കിട്ടാത്തതും അത് അടിച്ച് കേൾക്കുന്നത്.
ആ, അടിച്ചു കയറ്റുന്നത്.
നമുക്ക് അവിടുന്ന് കേൾക്കുമ്പോൾ തന്നെ സൗണ്ട് കേൾക്കാം.
ആ
ക്ലിയർ ആയിട്ടുള്ള ഒരു നല്ലൊരു സർവീസ് ചെയ്യണ്ടേ?
ആ, അതില്ല.
നമ്മൾ ഇത്രയും സാധാരണക്കാരൻ വണ്ടി എടുക്കുന്നത്, അത് ഇത്രയും 4 ലക്ഷം ഉറുപ്പിട്ടുള്ള വണ്ടിയാണ്.
4 ലക്ഷം വലിയ. ആ
അത് ഒരു തൊഴിൽ നിലയ്ക്കാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്.
ആ,
ഇതിന്റെ സർവീസും കാര്യങ്ങളും ഇതിന്റെ മറ്റുള്ള പണികളൊന്നും ഒരു എന്താ പറയുക, തൃപ്തിയല്ല.
ഇതില്ല, തൃപ്തിയല്ല. മൈലേജ് എത്ര?
മൈലേജ് 160 കമ്പനി പറയുന്നതെങ്കിലും നമുക്കൊരു 150 വരെ ഓടാൻ പറ്റും.
ആ, ഓടാൻ എത്ര? ഇപ്പൊ എടുത്തിട്ട് എത്ര വർഷമായി?
ഇതിപ്പോഴത്തെ 9 മാസമായി, 10 മാസം
10 മാസമായിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ഓടി?
കിലോമീറ്റർ കുറച്ച് ഓടിയിട്ടുണ്ട്.
10,000 ഓടിയാ?
27 27.
ഓ, 27,000 കിലോമീറ്റർ. ഇപ്പൊ കറണ്ട് ബില്ലൊക്കെ എങ്ങനെ?
കറണ്ട് ബില്ല് പഴയ മാതിരി നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോ എക്സ്ട്രാ ബില്ലാ കൊടുക്കുന്നത്, അഡീഷണൽ ബില്ല്.
ആ ആ,
ടോട്ടൽ എനിക്കിപ്പോ 10-11 ഉറുപ്പ്യ ബില്ലോളം വരും.
വരുന്നുണ്ട്.
അത് 300 ഉറുപ്പ്യോളം മറ്റേതുണ്ട്.
ആ,
എന്നാലും നമുക്ക് അഡീഷണൽ ബില്ലായിട്ട് വരുന്നുണ്ട്,
വരുന്നുണ്ടല്ലേ? ആ,
എക്സ്ട്രാ ചാർജ്. പിന്നെ പോസ്റ്റുമ്മ ചാർജ് ചെയ്യാൻ എല്ലാ സ്ഥലത്തും പോസ്റ്റ് ഉണ്ടായിക്കോളുന്നില്ല.
ഇല്ലല്ലേ. അപ്പൊ ആ താരിഫ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ വലിയ ലാഭമാണല്ലേ?
പിന്നെ അവിടെ ഉള്ള സ്ഥലത്ത് താരിഫ് കുറഞ്ഞാൽ നമുക്ക് വീട്ടിന്റെ പൈസ കുറയും.
ആ, നമ്മുടെ സാധാരണക്കാരെ ആൾക്കാരെയാണ് ഇപ്പം ബാധിക്കുന്നല്ലേ?
നമ്മൾ ഒരു ലാഭം നോക്കുമ്പോൾ നമുക്ക് ഒരു വഴിക്ക് നഷ്ടമാകും.
ആ, ശരിക്കും ഓട്ടോറിക്ഷ ആളുകളാവും ഈ വണ്ടി ഉപയോഗിക്കുന്നെങ്കിൽ അവർക്ക് താരിഫ് ഒന്ന് കുറച്ച് കൊടുക്കണം അല്ലേ?
താരിഫ് കുറയ്ക്കണം.
ആ, മറ്റുള്ള ഓക്കെ, മറ്റുള്ള ആവശ്യത്തിന് ഉപയോഗിക്കുന്നതൊക്കെ താരിഫ് കൂട്ടിക്കോട്ടെ.
നമ്മളിതിന് വേറെ എന്തെങ്കിലും മാർഗം.
കാരണം ഇത് സാധാരണക്കാരാന്നല്ല ഇത്.
അതെ, സാധാരണക്കാർ വണ്ടി എടുക്കുന്ന എന്തിനാണ്?
ആ, അവൻ ഓടാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ അതിന് താരിഫ് കൂട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണല്ലേ?
ആ ചാർജ് ഇപ്പൊ ആയി കൂടി വരുമ്പോ ചാർജും കൂടും.
ആ,
പിന്നെ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ വണ്ടിന്റെ കാര്യങ്ങൾ ഇതാണ്. വണ്ടി കഴിഞ്ഞാൽ വണ്ടി എടുത്ത അന്ന് മുതൽ മിക്ക, അതായത് 99% പേർക്കും ഈ ഫോർട്ടിന്റെ കംപ്ലൈന്റ് 100% തന്നെ പറയാം.
പ്രശ്നമാണ്. ആ ആ, അപ്പൊ
നമ്മളെ മോൺട്രേന്റെ ഒരു നമുക്കൊരു ഗ്രൂപ്പുണ്ട് മേടാന്ന് പറഞ്ഞിട്ട്.
ആ ആ
ആ ഗ്രൂപ്പിലെല്ലാം നിരന്തരമായിട്ടുള്ള കമ്പനിക്കും കമ്പനിയിലുള്ള ആൾക്കാരോടും നിരന്തരം പരാതി പറയുന്നുണ്ട്, അത് എഴുതി കൊടുത്തിട്ടുണ്ട്.
പരാതി പറയുന്നുണ്ട്. ആ,
ഇതൊന്നും അവര് നടപ്പിലാക്കി തരുന്നില്ല.
നടപ്പിലാക്കി തരുന്നില്ല അല്ലേ?
എത്രയോ പ്രാവശ്യം നമ്മളെ ഒരു മേടാന്ന് ഗ്രൂപ്പിലുള്ള ആർക്കും ഒരു ഖേദമില്ലാത്ത ഒരു പരിപാടി, ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ഈ മേട എന്ന് പറയുന്ന ഗ്രൂപ്പ്, മോൺട്രേന്റെ മാത്രം.
ആ ആ ആ ആ ആ
പിന്നെ അവർ നിരന്തരം കമ്പനിയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, ഇതിന്റെ ഓണറുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, ചെന്നൈ പോയിട്ട് ബന്ധപ്പെട്ട് നോക്കി, എന്നിട്ട് ഒരു പരിഹാരമായില്ല.
നമുക്കെന്തായാലും ആ ആ ആ
ഇപ്പോഴും നമ്മൾ തിരുവണ്ണൂരുള്ള മറ്റേ സർവീസ് സെന്ററിൽ പോയി നോക്കിയാൽ അറിയാം, ഏതോ ഒരു ചെറിയ ചെറിയ ചെക്കനാണുള്ളത്.
ആ അത് ശരി. ആ, അങ്ങനെ പ്രയാസമുണ്ടല്ലേ?
വണ്ടി ഡിലേ ആണ്. നമ്മളൊരു വണ്ടി വർക്ക്ഷോപ്പ് എത്ര ഭയങ്കര ഡിലേ ആണ് വണ്ടി. ഒരു വണ്ടിക്ക് ഡിലേ ആണ്. വണ്ടി വിളിച്ചാൽ അവിടെ നിന്നുള്ള വണ്ടി വരാൻ ബുദ്ധിമുട്ടാണ്.
ആ
നമ്മളെങ്ങനെയും കെട്ടി വലിച്ച് വേഗം കൊണ്ടിട്ട് കൊടുത്താൽ തന്നെ അവർക്ക് അത് ചെയ്തു തരാനുള്ള മാർഗ്ഗമില്ല.
ആ
മോശമാണ് അവർ ചെയ്യുന്നത്, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്.
മോശപ്പെട്ട
അങ്ങനെയാണ് സർവീസ്. ഒരു വണ്ടി നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ അതിനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് ഉണ്ടായിരിക്കണം.
ആ ഉണ്ടാവണം. അത് ചെയ്യുന്നില്ല.
അല്ലാണ്ട് നമ്മൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓരോരോ പേപ്പറിലും കാര്യങ്ങളും പല നിബന്ധനകളൊക്കെ ഉണ്ടാവും.
ആ
അപ്പൊ സാധാരണക്കാർക്ക് അറിയില്ലല്ലോ.
ആ
ഇതിപ്പോ അവര് പറയാൻ പോണത് ഇപ്പൊ ഇതിന്റെ ഡീലർമാർക്ക് ഉത്തരവാദിത്തം ഇല്ല, ഇതിന് ഓണർഷിപ്പിനാണ് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി വാങ്ങുന്നത് നിങ്ങളുടെ അടുത്താണ്, നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തം.
ആ
നമ്മൾ നിങ്ങളവിടെ പോയിട്ട് നിങ്ങളെ എന്താ പറയാ, മറ്റും പറയാ, നിങ്ങളെ പുരേ പോയി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നിങ്ങളോടല്ല ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്കതൊരു തീരെ ഒരു ഗൗരവമായിട്ട് എടുക്കുന്നില്ല.
ഇല്ല. ആ ആ അവസരം.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ
ഞാനിവിടെ ഇല്ല, ഞാനിവിടെ അല്ല, ഞാനങ്ങ് ആഞ്ചേരി ഭാഗം.
ആ ആ ആഞ്ചേരിയിലുള്ള ആളാ. അപ്പൊ ആഞ്ചേരി പിന്നെ ഈ പഞ്ചായത്തിന്റെ
പഞ്ചായത്തിന്റെ ഉണ്ട്. പക്ഷെ നമുക്ക് എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഫോൺ ഓർഡറാണ്.
ആ ആ
ഇതൊന്ന് ഫോൺ ഓർഡറുകളാകുമ്പോൾ നമ്മളെ അവർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ
അതുകൊണ്ട് വലിയ വിഷയമില്ല. പക്ഷെ പൊതുവെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട് VM ഇല്ലാത്തത് കൊണ്ട്, ഇലക്ട്രിക് വണ്ടിക്ക് VM ഇല്ലാത്തത് കൊണ്ട് ഓടാൻ ബുദ്ധിമുട്ടുണ്ട് ടൗണിലെല്ലാം ചില ആളുകൾക്ക്. അതുകൊണ്ട് ചോദിച്ചാൽ
ടൗൺ ഏരിയയിലുള്ളവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണത്.
ആ ശരിക്കും ഇതിന് VM ആവശ്യമില്ല അല്ലേ?
ഇത് പെർമിറ്റോട് കൂടി തന്നെന്നാ അവർ പറയുന്നത്.
ആ ആ
നമുക്ക് അവിടെ ഓടാണ്. പക്ഷെ പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പറഞ്ഞിട്ട് ഇത്രയും പൈസയൊക്കെ ചെലവാക്കിയിട്ട് പെർമിഷനെല്ലാം എടുത്തിട്ട് പിന്നെ നമ്മളതിൻ്റെ ഉള്ളിൽ പോയിട്ട് ചെയ്യുന്നൊന്നും അത്ര ശരിയല്ലല്ലോ.
ആ ആ ആ
ഗവൺമെന്റ് എന്നല്ലാതെ എന്തില്ല,
ആ പക്ഷെ ഇപ്പം VM കൊടുക്കുന്നുണ്ടോ?
ഇതൊന്നും കൊടുക്കുന്നില്ല എന്നാ കേട്ടോ. ഒരുപാട് വണ്ടിക്കാരിങ്ങനെ
ആഞ്ചേരിയിൽ കൊടുക്കുന്നുണ്ടോ?
ആയഞ്ചേരിയൊന്നും ഇല്ല ഇപ്പൊ.
ഇല്ല അല്ലേ? ആ ആ സമയത്ത് വലിയ പൈസ ഒന്നും അല്ല, പൈസ മേടിക്കുന്നുണ്ട് VM-ന് എത്ര പൈസ
ആയഞ്ചേരി ഞാൻ കൊടുത്തിട്ട് അതെനിക്കറിയില്ല ഇനി എന്തെന്നാന്നുള്ളത്. എന്നാലും പിന്നെ കൈമാറ്റത്തിനെല്ലാം പൈസ കൊടുത്തിട്ടല്ലേ ഞാൻ അറിഞ്ഞത്.
കൈമാറ്റത്തിനുണ്ട്. അല്ലാതെ നമ്മളിപ്പോ ഒരു പുതിയ പെർമിറ്റ് എടുക്കുമ്പോൾ പൈസ കൊടുക്കണോ?
ആ പൈസ വേണ്ടല്ലോ.
വേണ്ടാലോ. അപ്പൊ കൈമാറ്റത്തിന് ശരിക്കും മേടിക്കാൻ പാടില്ല എന്നാ, നിയമപരമായിട്ട് നമുക്ക് കൈമാറ്റത്തിന് മേടിക്കാൻ പാടില്ല എന്നാ.
ആ അത് ശരിക്കും പാടില്ല. അങ്ങനെ മേടിക്കുന്ന ആൾക്കാരുണ്ടെന്നാ കേട്ടത്. എനിക്കറിയില്ല അതിനെപ്പറ്റി.
ബെയറിങ്ങിന്റെ പ്രശ്നമാണെന്നാ പറഞ്ഞത്.
ആ അത് എനിക്ക് ശരിയായി തന്നെ.
ആ ശരിയാ.
ഞാനിന്ന് കാലത്ത് പോയി എനിക്കത് ചെയ്ത്
ആ പക്ഷെ കൈനാട്ടി സർവീസ് ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു
കൈനാട്ടിയിൽ ഇതിന് സാധനങ്ങളില്ല.
ആ
അവർക്ക് തയ്ക്കാനോ റിപ്പയർ ചെയ്യാനൊന്നും സാധനമില്ല. അത് kozhikode നിന്ന് എന്ത് ചെയ്യണോ, വരണം.
ആ
വന്നിട്ട് അതിന്റെ ആള് വന്നിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ ഓട്ടം മിസ്സായി നിൽക്കേണ്ടി വരും.
അപ്പം നമ്മൾ വെറുതെ ഓട്ടം മിസ്സാവും. ആ, അതാണ് പ്രശ്നം അല്ലേ? അങ്ങനെ സർവീസിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
സർവീസിൻ്റെ.
ആ, വേറെ കംപ്ലൈൻസ് ഒന്നുമില്ല. കിലോമീറ്റർ ഒക്കെ കറക്റ്റ് കിട്ടുന്നുണ്ടാ?
ഓ ആ, കിലോമീറ്ററൊക്കെ
എത്ര കിട്ടുന്നുണ്ട്?
കിലോമീറ്റർ 150. നമ്മളെ റോഡൊക്കെ വളരെ മോശമാണ്. അതൊക്കെ 150 കിലോമീറ്റർ.
ആ, 150 കിട്ടുന്നല്ലേ? കമ്പനി എത്ര, 200 ആയിട്ടല്ലേ പറയുന്നത്?
197ഒക്കെ പറയുന്നത് 160 പക്കയാണെന്ന് അവർ പറയുന്നത്.
ആ
പിന്നെ നമുക്ക് 150 നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മളെ റോഡിൻ്റെ അല്ല, അവർ പറഞ്ഞ അത്ര ക്ലിയറുള്ള റോഡുകളല്ല.
ആ ആ അപ്പം ഈ ഒരു പ്രശ്നമല്ലേ?
അത്.
ആ ആ ആ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ എന്നാ, thanks.